എല്ലാവർക്കും പെറ്റൽസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള രണ്ട് ഔട്ട്ഫിറ്റ്സ് ആണ് കാണിക്കുന്നത്. aline ടോപ്സ് ആണ്. ഫസ്റ്റ് വൺ ഒരു ഇലക്ട്രിക് ബ്ലൂവിൽ വരുന്ന ഒരു aline ടോപ്പാണ്. ക്രേപ്പാണ് നമ്മൾ ലൈനിങ്ങിന് യൂസ് ചെയ്തിട്ടുള്ളത്. നെക്ക് വി നെക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സിന്റെ എൻഡിലേക്കും അതുപോലെ ടോപ്പിന്റെ എൻഡിലേക്കും നമ്മൾ ബ്ലാക്ക് കളർ ക്രോഷ്യ ലേസ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഔട്ട്ഫിറ്റ് വരുന്നത്. സെക്കൻഡ് വൺ നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡിലാണ്. ബോട്ട് നെക്കാണ് കൊടുത്തേക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ടോപ്പിന്റെ എൻഡിലേക്കും നമ്മൾ ക്രോഷ്യ ലേസ് വൈറ്റ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ആയിട്ട് നമുക്ക് wear ചെയ്യാനായിട്ട്, കാഷ്വൽ ആയിട്ടൊക്കെ wear ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ടോപ്പ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇന്ന് ഈ രണ്ട് ഔട്ട്ഫിറ്റ്സ് ആണ് ഇപ്പൊ കാണിക്കുന്നുള്ളൂ, വേറെ ഒന്നുമല്ല. ഇതിപ്പോ നമുക്ക് കുറച്ച് കഴിഞ്ഞ കസ്റ്റമറിന് കൊടുക്കാനുള്ളതാണ്. അതാണ് കുഞ്ഞൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ 8590818184 ആണ്. Thank you for watching.